Yes, welcome back to R K Learning.
So plus one first അലോട്ട്മെന്റിൽ admission ലഭിക്കാത്ത അല്ലെങ്കിൽ താൽക്കാലിക പ്രവേശനം നേടിയ ഒരു സ്കൂൾ മാറ്റമൊക്കെ നോക്കിയിരിക്കുന്ന വിദ്യാർത്ഥികൾക്കൊരു ഹാപ്പി ന്യൂസ് ആണല്ലേ?
അതെ, ഒരുപാട് കുട്ടികൾ സാർ എനിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല, ഇനി അഡ്മിഷൻ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്ന കുട്ടികൾക്കൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് വന്നത്.
യെസ്.
ഓക്കെ, നമ്മൾ പറയാൻ പോവാണ്.
അപ്പൊ മക്കളെ, നിങ്ങൾക്കറിയാം ഇന്നലെ വൈകുന്നേരത്തോടെ ഫസ്റ്റ് അലോട്ട്മെന്റിന്റെ എല്ലാ കാര്യങ്ങളും അവസാനിച്ച് ഇനി നമ്മൾ പത്താം തീയതിയാണ് സെക്കൻഡ് അലോട്ട്മെന്റ് എക്സ്പെക്ട് ചെയ്യുന്നത്.
അവസാനിച്ചു.
അപ്പൊ നമുക്ക് കിട്ടിയ ഈ ഒരു ഡേറ്റ് അനുസരിച്ച് എത്ര കുട്ടികളാണെന്ന് നോക്കുക ആർ ടി അഡ്മിഷൻ.
യെസ്, എത്ര കുട്ടികളാണ്, എത്ര സീറ്റാണ് വേക്കൻ്റ് ആയിട്ടുള്ളത് നോക്കല്ലേ.
യെസ്, അതായത് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടിയിട്ടും ജോയിൻ ചെയ്യാത്ത ഇരുപത്തി ഏഴായിരം കുട്ടികളാണുള്ളത്. അപ്പൊ ഇരുപത്തി ഏഴായിരം സീറ്റുകളിലേക്ക് കുട്ടികൾ പ്രവേശനം നേടിയിട്ടില്ല. അപ്പൊ ആ സീറ്റുകൾ അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. സെക്കൻഡ് അലോട്ട്മെന്റിൽ പ്രവേശനം ലഭിക്കാത്തവർക്കും താൽക്കാലിക പ്രവേശനം നേടിയവർക്കും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ സീറ്റുകളെല്ലാം.
ഓർമ്മിച്ചോല്ലേ, ഇത്ര ഇരുപത്തി ഏഴായിരത്തിലധികം സീറ്റ് വേക്കൻ്റ് ആയിട്ട് കിടക്കുന്നു. അഡ്മിഷൻ കിട്ടിയിട്ടും അഡ്മിഷൻ എടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, എല്ലാം കൂടി ചേർത്ത് ഇരുപത്തി ഏഴായിരത്തിന് മുകളിൽ കുട്ടികൾ എന്ത് ചെയ്യുക, സീറ്റ് വേക്കൻ്റ് ആണ്.
ഉം. പക്ഷെ ആ ഒരു കുട്ടികളെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഇനി നിങ്ങളെ സെക്കൻഡിലോ തേർഡിലോ സപ്ലിമെന്ററിയിലോ ഒന്നും പരിഗണിക്കില്ല. എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ ഈ ഒരു അഡ്മിഷൻ എടുക്കാതിരുന്നത് നമുക്കറിയില്ല. ചിലപ്പോ അവർക്ക് അതെ
ചിലപ്പോ ഏതെങ്കിലും കോഴ്സുകളുണ്ടാവും, ഇപ്പൊ ഹെൽത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ അങ്ങനെയുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്, വേറെ കോഴ്സുകൾ, ജോലി സംബന്ധമായിട്ടുള്ള കുറെ കോഴ്സുകളുണ്ടാവും.
ഉം
അതിലേക്കൊക്കെ ചിലപ്പോ ഇവിടെ അപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടാവും, പക്ഷേ കുട്ടികൾ ഇതിന് അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവില്ല.
അതെ അതേപോലെ വി എച്ച് എസ് സിയിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുണ്ടാവും, ചിലപ്പോ അവിടേക്ക് പോയ കുട്ടികളുണ്ടാവും.
യെസ് യെസ് യെസ്
എനിവേ സെക്കൻഡ് അലോട്ട്മെന്റ് കാത്തിരിക്കുന്നവർക്ക് ഇതൊരു ഹാപ്പി ന്യൂസ് തന്നെയാണല്ലേ
എന്തായാലും നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത തന്നെയാണ്. ഭയങ്കര വെറീഡല്ലായിരുന്നു നിങ്ങൾ, ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുമോ, ഇനി ഇത്ര സീറ്റല്ലേ വേക്കൻ്റ് ഉള്ളൂ, ഞങ്ങൾക്ക് ഇനി അഡ്മിഷൻ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. പേടിക്കണ്ട, ഇരുപത്തി ഏഴായിരം അല്ലേ?
ആർട്ടി. അതേ യെസ്, അതേപോലെ വിഷമകരമായ ഒരു കാര്യമാണ് ആയിരത്തി ഒരുന്നൂറ് കുട്ടികൾക്ക് സീറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് അവരുടെ സീറ്റ് റദ്ദാക്കിയിട്ടുണ്ട്. ആ ഒരു സീറ്റുകളും സെക്കൻഡ് അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കും. അങ്ങനെ ഏകദേശം മുപ്പതിനായിരം സീറ്റുകളാണ് എന്ത് സെക്കൻഡ് അലോട്ട്മെന്റിൽ എക്സ്ട്രാ ആയിട്ട് വരുന്നത്.
അപ്പൊ സെക്ക അല്ലെ സെക്കൻഡ് അലോട്ട്മെന്റ് പോകുന്ന സമയത്ത് ഈ മുപ്പതിനായിരം സീറ്റ് വേക്കൻ്റ് ഒക്കെയാണ്.
ആ
പക്ഷെ ഈ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് കുട്ടികളുടെ അവസ്ഥ വരാതെ നോക്കണം.
അതെ
എല്ലാ സർട്ടിഫിക്കറ്റുകളും പെർഫെക്റ്റ് ആയിട്ട് എടുത്തിട്ട് വെച്ചിട്ട് വേണം സെക്കൻഡ് അലോട്ട്മെന്റ് പോകാൻ.
yes okay R T permanent admission എടുത്ത കുട്ടികളുടെ നോക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കുട്ടികൾ സ്ഥിര പ്രവേശനം നേടിയിട്ടുണ്ട്. അപ്പൊ അവരിനി സെക്കൻഡിലോ തേർഡിലോ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല, നിങ്ങളുടെ ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആയിട്ടുണ്ട്. ഇനി ഫസ്റ്റ് സപ്ലിമെന്ററിയിലും നിങ്ങൾക്കൊന്നും ചെയ്യേണ്ടതായിട്ടില്ല.
റെഡി, ഓക്കെ അല്ലേ?
യെസ് ഓക്കെ.
പിന്നെ
അടുത്തത് സ്പോർട്സ് കോട്ട നമ്മൾ നോക്കുകയാണെങ്കിൽ ഓക്കെ ടെമ്പററി അഡ്മിഷൻ എടുത്തിരിക്കുന്ന കുട്ടികളുണ്ട് കേട്ടോ. ഏകദേശം ഒരു ലക്ഷത്തോളം കുട്ടികൾ താൽക്കാലിക പ്രവേശനം നേടി നിൽക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യാം?
തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഇരുന്നൂ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കുട്ടികൾ താൽക്കാലിക ടെമ്പററി അഡ്മിഷനിലേക്കാണ് വന്നിരിക്കുന്നത് അല്ലേ?
യെസ്, അപ്പൊ ഹയർ ഓപ്ഷൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത അലോട്ട്മെന്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ടി സി വാങ്ങി അടുത്ത സ്കൂളിലേക്ക് പോകണം. ഓട്ടോമാറ്റിക്കലി നിങ്ങൾ താൽക്കാലികമായിടത്ത് എന്ത് ചെയ്യും, അത് ക്യാൻസൽ ചെയ്യപ്പെടും. അതേ സ്കൂളിൽ തന്നെയാണ് വീണ്ടും കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല, യാതൊന്നും ചെയ്യേണ്ടതില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ പെർമനന്റ് ആകാം.
വീണ്ടും വെയിറ്റ് ചെയ്യാം, വീണ്ടും വെയിറ്റ് ചെയ്യാം. പെർമനന്റ് ആവാം, അവിടെ വേണമെങ്കിൽ പെർമനന്റ് ആവാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നെക്സ്റ്റ് തേർഡ് അലോട്ട്മെന്റ് വെയിറ്റ് ചെയ്യാം.
യെസ്, തേർഡ് അലോട്ട്മെന്റിന് വെയിറ്റ് ചെയ്യുക.
ഓക്കെ,
അതേപോലെ ഒരു ചാൻസും കൂടിയുണ്ട്, ഹയർ ഓപ്ഷൻസ് ഒന്നൊഴികെ ബാക്കിയെല്ലാം ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി താൽക്കാലിക പ്രവേശനമുണ്ട്.
അത് വീണ്ടും പറയാണ്, ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ മാത്രം വെച്ചോണ്ട് ബാക്കിയുള്ളത് ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്, പ്രശ്നമാകും. ചിലപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ വെച്ച സ്കൂളിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കിട്ടിയ സ്കൂളിൽ തുടരേണ്ട ഒരു അവസ്ഥ വരുമെന്ന് മനസ്സിലാക്കുക.
അതെ, ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ കിട്ടാതെ പുറത്ത് നിൽക്കുന്നുണ്ട്.
ആ യെസ് യെസ്
അപ്പൊ സീറ്റിന് അത്രയും ഒരു ക്ഷാമം തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് ചെയ്യുക.
ആ മലപ്പുറം ജില്ലയിലൊക്കെ ഏകദേശം നാൽപ്പതിനായിരത്തോളം കുട്ടികൾക്ക് ഇപ്പോഴും അഡ്മിഷൻ ഇല്ലേ കിട്ടാതിരിക്കുന്നുണ്ട്.
അതെ അതെ യെസ്, എന്തായാലും ബാച്ചുകൾ ഗവൺമെന്റ് എന്തായാലും അധികം ബാച്ചുകൾ അനുവദിക്കുന്നതായിരിക്കും.
അപ്പോൾ എല്ലാ ജില്ലയിലും തേർട്ടി പെർസെൻറ്റേജ് സീറ്റ് കൂട്ടും എന്ന് തന്നെയാണ് കരുതുന്നത്. ഓക്കെ,
യെസ്, അപ്പൊ സെക്കൻഡ് അലോട്ട്മെന്റ് എന്നാണ് വരിക, ഏത് ടൈമിലാണ് അത് സൈറ്റിൽ അവൈലബിൾ ആകുക, എങ്ങനെ ഈസി ആയിട്ട് അത് നോക്കാൻ സാധിക്കും, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. അതിനുവേണ്ടി മക്കൾ ആദ്യമായിട്ടാണ് നമ്മുടെ ആർ കെയുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക അല്ലെ.
പിന്നെ നിങ്ങളെ കൂടെ നിൽക്കുന്നില്ല, ഞങ്ങൾ നിങ്ങളെ കൂടെ, നിങ്ങൾക്ക് എന്താണോ മക്കൾക്ക് എന്താണോ ആവശ്യമുള്ളത്, ഏത് ക്ലാസ്സാണ് ആവശ്യമുള്ളത്, എന്ത് എന്താണ് ക്ലാരിഫൈ ചെയ്യേണ്ടത്, കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്താൽ നിങ്ങളെ ആ കമ്മ്യൂണിറ്റി നമ്പർ കൊടുത്തേ.
യെസ്, നമ്മുടെ കമ്മ്യൂണിറ്റി നമ്പർ കമ്മ്യൂണിറ്റിയിൽ കമ്മ്യൂണിറ്റി നമ്പർ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
യെസ്,
Eight five eight nine double zero zero three zero one ആണ് മക്കൾ ഈ ഒരു നമ്പർ.
ഞാൻ ഒന്നുകൂടി പറഞ്ഞാൽ eight five eight nine triple zero three zero one എന്ന് പറയാം അല്ലേ?
ആ
റെഡി?
യെസ്, അപ്പൊ മക്കൾ ഈ ഒരു നമ്പറിലേക്ക് എന്ത് സംശയങ്ങൾ നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ക്ലാസ്സുകളുമായിട്ട് ബന്ധപ്പെട്ടതോ സംശയങ്ങളോ, ഇപ്പൊ സയൻസ് സ്ട്രീം എടുത്ത കുട്ടികൾക്കാണെങ്കിൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ ഡൗട്ടുകളോ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അറിയിക്കാം.
ഓക്കെ, അങ്ങനെയും പറയാം. സംശയം എന്ന് ഞാൻ പറയൂല, എനിക്ക് സാ കിട്ടൂല, അതുകൊണ്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ പറയാം.
ഡൗട്ട്സ്. യെസ്.
ഓക്കെ മക്കൾ റെഡി അല്ലേ? അപ്പൊ ബൈ.